നമസ്കാരം. ട്രെയിനുകളും ബസ്സുകളും കത്തിക്കണം, ഓരോ ടൗണിലും ദിവസം 8-10 പേർ വെച്ച് കൊല്ലപ്പെടണം, അങ്ങനെ വഖഫ് ഭേദഗതി നിയമത്തിലുള്ള സമരം നമ്മൾ കടുപ്പിക്കണം. ഇത് കർണാടകയിലെ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ വാക്കുകളാണ്. ഈ വാക്കുകൾ പുറത്തറിഞ്ഞപ്പോൾ ഇത് വലിയ വിവാദമാവുകയും ഒടുവിൽ പോലീസിന് കേസെടുക്കുകയും ഇയാളെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നിന്ന പാർട്ടികൾ ഏതൊക്കെയാണ് എന്ന് വ്യക്തമായിട്ടുള്ള ബോധ്യം ഈ വാർത്ത കേൾക്കുന്നവരും എല്ലാവർക്കും വേണം. കാരണം അതിനെതിരെ നിന്നത് CPM-ഉം കോൺഗ്രസും അതേപോലെ തന്നെ മുസ്ലിം ലീഗ് പോലുള്ള ഇന്ത്യ മുന്നണിക്കാരെല്ലാം ഈ വഖഫ് ഭേദഗതിക്കെതിരെയായിരുന്നു. അപ്പോൾ അവരുടെ സഖ്യകക്ഷികളോ അല്ലെങ്കിൽ ആ കൂട്ടത്തിലുള്ള മറ്റു പാർട്ടികളോ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെന്നും നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. അങ്ങനെ ഒരു സംസ്ഥാനമാണ് കർണാടകം. അതായത് കർണാടക സർക്കാർ ആ ഭരിക്കുന്ന കോൺഗ്രസ്സുകാർ ഈ നിയമത്തിനെതിരാണ്. സ്വാഭാവികമായിട്ടും അവർ ജനാധിപത്യ രീതിയിലുള്ള എതിർപ്പ് വോട്ടെടുപ്പിലൂടെ അവർ കാണിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഇതേപോലെ തെരുവിലിറങ്ങി കലാപം ചെയ്യണമെന്നും ട്രെയിനും ബസ്സുമൊക്കെ കത്തിക്കണമെന്നും ദിവസം ഓരോ ടൗണിലും 8ഉം 10ഉം പേരെ കൊല്ലണമെന്നും പറയുന്നത് ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. ആ കോൺഗ്രസ് നാമധാരിയുടെ പേര് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കബീർ ഖാൻ എന്നാണ് അയാളുടെ പേര്. ഇത്തരക്കാർ എല്ലാ പാർട്ടിയിലും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവർക്ക് ഒരവസരം കിട്ടാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ് നമ്മുടെ രാജ്യം കത്തിക്കാനും അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിയിടാനും. ഈ രാജ്യം BJP നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. എന്നിട്ട് പോലും ഇവറ്റകൾ ഇതിനൊക്കെ മുതിരുന്നുണ്ടോ എങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയായിരുന്നു ഭരിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കേണ്ടതാണ്. ഇവിടെയാണ് ശരിക്കും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഭൂരിപക്ഷം വരുന്ന ഇവിടുത്തെ ഒരു ജനവിഭാഗം ഈ രാഷ്ട്രീയം മറന്നുകൊണ്ട് തങ്ങളുടെ തലമുറ, തങ്ങളുടെ വരും തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ ഒന്നിക്കേണ്ട സമയം ഇതിനകം തന്നെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കർണാടകയിലുള്ള ഒരു കോൺഗ്രസ് നേതാവ് ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണ്? ദിവസം 8-10 പേരെ കൊല്ലപ്പെടുമ്പോൾ അതിൽ നിരപരാധികളല്ലേ ബഹുഭൂരിപക്ഷവും? എന്ത് കാരണം കൊണ്ടാണ് അവർ കൊല്ലപ്പെടേണ്ടത്? വഖഫ് ഭേദഗതിക്കെതിരെയുള്ള ആ വോട്ടെടുപ്പ് പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലും നടന്നു. ജനാധിപത്യപരമായ രീതിയിലാണ് BJP സർക്കാർ അത് പാസ്സാക്കിയെടുത്തത്. പാസ്സാക്കിയതിന് ശേഷം അവർക്ക് പ്രതിഷേധിക്കാം, അത് സമാധാനപരമായിട്ട് പ്രതിഷേധിക്കാം. അതിനപ്പുറം രാജ്യം കത്തിക്കുന്ന തരത്തിലേക്ക് പോകുന്നു എങ്കിൽ അവർക്ക് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ ജീവിക്കാനുള്ള ഒരർഹതയുമില്ല എന്ന് തന്നെയാണ് അത് തെളിയിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ സ്ഥാനം തീഹാർ ജയിൽ തന്നെയാണ്. ഇനി ഇത് തന്നെയല്ലേ അങ്ങ് ബംഗാളിൽ നടന്നത്? ഇവിടെ എല്ലാം ഒരു പ്രത്യേക കൂട്ടരാണ് പല പാർട്ടികളിൽ കടന്നുകൂടിയിട്ട് ഇത്തരം അവസരങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരായിട്ടുള്ള വിശ്വാസികൾ നിങ്ങളാണ് ഒരു തീരുമാനത്തിലെത്തേണ്ടത്. ഇവറ്റകൾക്കൊക്കെ വെള്ളവും വളവുമാവാൻ നിന്ന് കൊടുക്കണമോ, അതോ നിങ്ങളുടെ വരും തലമുറയ്ക്ക് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന്? പലപ്പോഴും നിങ്ങളുടെ വോട്ട് കൊണ്ടാണ് ഇത്തരക്കാർ ഭരണത്തിലെത്തുകയും നിങ്ങൾക്കെതിരെ തന്നെയുള്ള കലാപത്തിനും സമരത്തിനുമൊക്കെ മുന്നിട്ടിറങ്ങുകയും നിങ്ങളെ തന്നെ കരിവെക്കുകയും ചെയ്യുന്നത് എന്ന ബോധ്യം നിങ്ങൾക്ക് എന്ന് വരുന്നോ അന്ന് മാത്രമേ നിങ്ങളുടെ വരും തലമുറയ്ക്ക് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ. നോക്കൂ, ഏതെങ്കിലും ഒരു BJP നേതാവായിരുന്നു ഈ ഒരു പരാമർശം നടത്തിയിരുന്നെങ്കിൽ അതിൻ്റെ പേരിൽ പോലും ഈ രാജ്യം നിന്ന് കത്തുമായിരുന്നു. ഇതിവിടെ കോൺഗ്രസ് നേതാവായിട്ടുള്ള കബീർ ഖാൻ എന്ന കർണാടക കോൺഗ്രസ് നേതാവാണ് ഈ പ്രസ്താവന പരാമർശം നടത്തിയിരിക്കുന്നത്. ഇത് പുറത്തിറങ്ങുകയും ഒടുവിൽ നിവൃത്തിയില്ലാതെ കർണാടക പോലീസിന് തന്നെ അയാളെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ ദേശീയ മാധ്യമങ്ങളെല്ലാം ഈ വാക്കുകൾ അവർ സംരക്ഷിച്ചുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് വരുന്നത്. ദിവസം 8ഉം 10ഉം പേരെ വെച്ച് കൊല്ലണം, കലാപം ഉണ്ടാക്കണം എന്നൊരു കോൺഗ്രസ്സുകാരൻ, ദേശീയ പാർട്ടി എന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്, കോൺഗ്രസ്സുകാരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ, ആവശ്യപ്പെട്ടപ്പോൾ, ആഹ്വാനം ചെയ്തപ്പോൾ അതിനെതിരെ സ്നേഹത്തിൻ്റെ കട തുറന്നത് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയും കൂട്ടരുമൊക്കെ എന്ത് നടപടികൾ എടുക്കുമെന്നാണ് നമുക്ക് കാണേണ്ടത്. ഇത്തരക്കാരെയൊക്കെ നേരത്തെ തന്നെ ഈ പ്രത്യേക ജിഹാദി കൂട്ടങ്ങൾ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് എന്ന് നമുക്കറിയാത്തതല്ല. CPM-ൻ്റെ വിധിയും മറിച്ചല്ല എന്ന് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വ്യക്തമാവുകയാണ്.